ഹലോ, കണ്ടാ?
ഫ്രിഡ്ജ് തുറന്നാ, ഫ്രിഡ്ജ് തുറന്നാ. അല്ല, അത് പറ്റൂല, അത് പറ്റൂല, മേലത്തിലേ പറ്റുള്ളൂ.
തഖബ്ബലല്ലാഹു മിൻകും.
അല്ല കുട്ടിയാ. അപ്പോൾ വരുന്നവർക്കുള്ള ഫുഡിങ്ങുകളൊക്കെ സെറ്റാക്കി കേട്ടോ. രണ്ട് വിധം ഐസ്ക്രീമും ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഉണ്ടാക്കിയ ഒരു ബോളുമാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് തിന്നാൻ വേണ്ടി, രണ്ട് ഐസ്ക്രീമിലും മിക്സ് ചെയ്ത് തിന്നാൻ വേണ്ടിയിട്ടാണ് രണ്ട് സെക്ഷനായിട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ രണ്ടിൻ്റെയും ടേസ്റ്റ് വേറെ വേറെ തന്നെയല്ലേ. ശരിക്കും ഇതിക്ക് പ്ലെയിൻ ഐസ്ക്രീം കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചു. ഇന്ന് വീട്ടിൽ നമുക്ക് എല്ലാവരും കൂടി ഒരു വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ കൂടൽ. പിന്നെ മൂത്താപ്പാൻ്റെ വീട്ടിലാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ ഞങ്ങളെല്ലാവരും ഏഴ് പേർക്കാരും കൂടിയാണ് കേട്ടോ കൂടുക. അങ്ങനെ ആകുമ്പോൾ ഭക്ഷണത്തിൻ്റെ പരിപാടിയില്ല. പക്ഷേ എനിക്കൊരു ചെറുതായിട്ട് ഞാനിവിടെ പണിക്കാരുണ്ടായതുകൊണ്ട് ഓൽക്കുള്ള ഭക്ഷണം സെറ്റാക്കിയാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മരുവളോട് നിന്നൊക്കെ വരുന്നേക്കാണ് ഞാനിവിടെ ഐസ്ക്രീം സെറ്റാക്കി വെച്ചത്.
വേണ്ട.
കൊതി വിടല്ലട്ടാ.
അന്നോട് ചെലപ്പോ കൊതി കൂടല്ലേ?
നിങ്ങടെ നാട്ടിൽ ചെല്ലുമ്പോ നിങ്ങടെ കിട്ടിയാ മതി.
ഉണ്ടെങ്കി തരണ്ട്. ഇപ്പടുത്തത് ഇപ്പടുത്തത് വരണില്ലല്ലോ.
പിന്നെ ഇത് ഞാൻ ഇവർക്ക് ഡ്രൈവർക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിയതാണ്. അവൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ സെറ്റ് പാത്രം. നമ്മൾ ഇവിടെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അപ്പോൾ അവരെ നാട്ടിൽ ഇങ്ങനത്തെ പാത്രങ്ങളില്ല. അപ്പോൾ എനിക്കിങ്ങനെ ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് കണ്ടിട്ട് അവൻ്റെ ഭാര്യ രണ്ട് മാസം ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര പൂതി പറഞ്ഞപ്പോൾ ഞാനൊരു ഗിഫ്റ്റായിട്ട് ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് വാങ്ങിച്ചു കൊടുത്താണ്. വീഡിയോ കോളിൽ അവൾക്ക് കാണിച്ചു കൊടുത്ത് വാങ്ങി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇനി നാട്ടിലേക്ക് ഇവിടെ നിന്നൊരു ഡ്രമ്മ് പാർസൽ അയക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അയക്കാൻ വിചാരിച്ചു കേട്ടോ. ഇവിടെ ഗ്രീസൊക്കെ വരുന്ന ഓയിൽ വരുന്ന വലിയ ഡ്രമ്മാണ്. അപ്പോൾ കൈക്ക് വൃത്തിയാക്കിയാണ്ട് അയക്കണ കൂട്ടത്തിൽ കൂടി അയക്കാന്നുള്ള നിലക്കാണ്. അപ്പം ഇന്ന് ഇതാണ് കേട്ടോ മധുരം. മധ മധുരം നമ്മൾ രാവിലെ ബ്രെഡ് പൊരിച്ചതും ഇന്നലത്തെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, കുറച്ച് പൂളിയും കൂടി ഉണ്ടാക്കിയിട്ട് ഇറച്ചിയും പൂളി ഉണ്ടാക്കി ബീഫും ആയിരുന്നു കേട്ടോ ഇന്ന് രാവിലെ ബ്രെഡ് പൊരിച്ചതും. പിന്നെ ഇത് ഇവർക്ക് ഞാൻ ഉച്ചക്കൊക്കെ ചോറ് വെച്ചതാണ് കേട്ടോ. അതവർക്ക് കൊടുത്ത് അവർ നല്ലൊരു ഉച്ച ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചൽ കഴിഞ്ഞാണ്ട് തിരിച്ച് തന്നു കേട്ടോ. അവർക്ക് എവിടേക്കൊക്കെ പോവാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഞാൻ തൈര് ഓല് ചിലപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഞാൻ പച്ചമുളക് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉള്ളി വേണ്ടാന്നും പറഞ്ഞ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള പോലെ തന്നെ കഴിക്കാൻ വിചാരിച്ച് കണ്ട് ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് യേസുകുട്ടിക്ക് ബാക്കിയുള്ളത് അവിടെ എടുത്ത് വെച്ചതാണ്. അതോൾ ഫുള്ളും കഴിക്കൊന്നുമില്ല. ഇന്ന് ചെറുപയർ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അത് എടുത്തിട്ടില്ല. ഇത് അവർക്ക് പണിക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കി കൊടുത്താണ്. അവർക്ക് പിന്നെ കുറച്ച് തോനൊരു ക്ലാസ്സിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സമയത്താണ് യേസുകുട്ടി അവൾ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് വന്നത്.
ഈദുൽ മുബാറക്ക് പറയും. ഇങ്ങനെ കൈ കൊണ്ട് കാട്ടുക ഈദുൽ മുബാറക്ക് പറഞ്ഞാണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ യേസുക്കുട്ടിക്ക് ഭയങ്കര കുറവ്. അവൾ അറിയാതെ എടുക്കുകയാണെങ്കിൽ പിന്നെ ചില സമയത്ത് കുഴപ്പമില്ല. ഏറെ എന്താ പ്രശ്നം എന്നറിയാം, ഈ ഡ്രസ്സ് പെരുന്നാക്കൊക്കെ എടുത്തതല്ല, അപ്പോൾ അത് ഓക്ക് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇപ്പം തന്നെ മാറ്റി കൊടുത്താൽ ഒന്നായിട്ട് എരപ്പാവുന്നുള്ള നിലക്ക് ഇത് പുതിയ തന്നെയാണ് ഇട്ട് കൊടുത്ത് ഉച്ചയ്ക്ക് ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോണ സമയത്ത് അവൾക്ക് അവളെ പുതിയ ഡ്രസ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുമുണ്ട്, പുതിയ ഡ്രസ്സല്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനും ഒക്കെ അവൾക്കുണ്ട്. ഇനി പോകുമ്പോൾ മാറ്റി കൊടുക്കൂലേ എന്നൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് വെച്ചാൽ ഇനി വരുന്ന സമയത്ത് ഇതിങ്ങനെ സെറ്റാക്കാൻ നിൽക്കണ്ടെന്നുള്ള നിലക്കാണ് ഞാൻ ഇങ്ങനെ ഓരോന്ന് സെറ്റാക്കിയാണ് പിടിച്ചിട്ട് വെച്ചാൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ. ഇപ്രാവശ്യം പിന്നെ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്നൊന്നും ആരും വരില്ല. നമ്മൾ എല്ലായിടത്തും മധുരം പിന്നെ കഴിക്കൽ കുറവാക്കുക എന്നുള്ള സമയത്ത് അതേമാതിരി എല്ലാ അപ്പോൾ അത് കുറയും ചെയ്യും. കാരണം വെച്ചാൽ നമ്മൾ എല്ലാവരും ഇങ്ങനെ എല്ലാ വീട്ടിലേക്കും പോകും, അവിടുന്ന് ഫോട്ടോ എടുക്കും, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് മധുരം കഴിക്കലും കുറക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഒരു വീട്ടിൽ പോയി ആ വീട്ടിൽ പെരുന്നാൾ കൂടുക എന്നുള്ള ഇതിലാട്ടോ. പക്ഷെ അവർക്കും നമ്മൾ പുറത്തുനിന്ന് കേട്ടോ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരിക, അല്ലാതെ നടക്കൂലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വീട്ടിലാണ് നമ്മൾ കഴിക്കുക മാത്രം. എന്നിട്ട് പിന്നെ ഫോട്ടോയും കാര്യങ്ങളും എടുത്ത് എല്ലാവരും എല്ലാവരും വീട്ടിലേക്കും പോവലാണ്. അപ്പോൾ നല്ല ഒരു പരിപാടിയാണത്. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു വീട്ടിൽ വെച്ച് എല്ലാവർക്കും കൂടാനും കാണാനും പറ്റും. ഇതിങ്ങനെ പോ പിന്നെ മൂത്താപ്പാരെ വീട്ടാൾക്ക് തന്നെ നടക്കുമ്പോൾ വീട്ടിലുള്ള കാര്യപ്പെട്ട അതായത് മുതിർന്നവർ എവിടേക്കും പോകില്ല. എന്നുവെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ഒരു ഒരു വരുന്ന വേറുള്ളവർ വരുന്ന സമയത്ത് ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം അതിനുണ്ട് വീട്ടിലുള്ള വലിയ ആൾക്കാർ ഒന്നും പോവില്ല, കുട്ടികളിങ്ങനെ എല്ലായിടത്തേക്കും പോവൽ മാത്രമാണ് നടക്കുക. നമ്മൾ വലിയ ആൾക്കാർ പോയാൽ ഓല് നമ്മളെ വീട്ടിൽ തന്നെ ആളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റത്തേക്ക് വെച്ചത്. നല്ലൊരു സിസ്റ്റമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണേ.
सिंगल रोड से निकाल लेते हैं अभी बैठता तो। हाँ हाँ।
അപ്പോൾ നമ്മളെല്ലാവരും പരി ഇത് ഭക്ഷണം പരിപാടിക്ക് പോണതിന് മുന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈവർമാരെന്താ വെച്ചാൽ ഒരു ഓല് ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ തന്നുകാണ്ട് ഒരു കടപ്പുറമോ എവിടെയൊക്കെ കാണാൻ പോകണമായിരുന്നു. അലി കണ്ടേക്കണ്, മറ്റേ ദുമാന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവരങ്ങനെ പോയി. ഞാനും ഉമ്മയും കാക്കിയും കൂടി ഫോട്ടോ എടുത്തു. അതിന് ശേഷമാണ് കേട്ടോ അവരൊക്കെ നമ്മൾ ഒരാൾ എടുത്തരാനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പിന്നെ റിനു ഫോട്ടോ എടുത്തുകാണ്ട് അങ്ങനെ തിരിച്ചു മറിച്ചു കൊടുത്ത് ഞങ്ങൾ ഫോട്ടോങ്ങളൊക്കെ എടുത്ത് പോവാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ യേസുക്കുട്ടി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഓളെ ഡ്രസ്സൊക്കെ സെറ്റായിട്ടില്ല ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഓക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പോയോടത്തുനിന്നൊന്നും കുട്ടി ഒന്നും കഴിക്കൂല. ഭക്ഷണം കഴിക്കാഞ്ഞാൽ വിശക്കുകയാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ. അപ്പോൾ അത് നമ്മളെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മരുമക്കൾ രണ്ടാളും കൂടി എടുക്കണം. എൻ്റെ രണ്ട് മരുമക്കളെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേരെ ഒരു കളർ ചേഞ്ച് ഉള്ളൂ. ഒരാൾക്ക് വർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വർക്കില്ലാത്തത്, ഒരാൾക്ക് വർക്കുള്ളതും ആണ് ഷാള് മാറ്റിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഏസുക്കുട്ടീൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ എയർബൻഡ് അതിലേക്ക് മേച്ചുള്ളത് അല്ലാതെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതന്നെ മതി പറഞ്ഞാൽ ഇപ്പം ഇനി മുടി മോ വേറെ മോഡൽ കെട്ടണം എന്ന് പറഞ്ഞിട്ടാട്ടോ മുഖം അങ്ങനെ ഇതായിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പെരുന്നാളിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.